മഹർഷി ദയാനന്ദന്റെ 200-ാം ജന്മദിനവും നരേന്ദ്രഭൂഷന്റെ 88-ാം ജന്മദിനവും 100 ദിവസം നീണ്ടു നിൽക്കുന്ന 200 പ്രഭാഷണങ്ങളിലൂടെ സമുചിതമായി ആഘോഷിക്കുകയാണ് Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം. 100 ദിവസത്തിൽ ഇന്ന് 17 കഴിഞ്ഞ് 18-ാം ദിവസമായിരിക്കുന്നു. 18-ാം ദിവസത്തെ പ്രതിജ്ഞ: നാസ്തിക പക്ഷത്തിലെ ഭൂരിപക്ഷത്തിനും ഈശ്വരസത്തയും ആത്മസത്തയെയും നിഷേധിക്കുവാൻ വേണ്ടി മനുഷ്യചിന്ത ഭയത്തിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് ശൂന്യ സത്തകളാണ്. നാസ്തിക പക്ഷത്തിലെ ഭൂരിപക്ഷത്തിനും ഈശ്വരസത്തയും ആത്മസത്തയും നിഷേധിക്കുവാൻ വേണ്ടി മനുഷ്യചിന്ത ഭയത്തിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് ശൂന്യസത്തകളാണ്. ബൗദ്ധന് സദാ പരിണാമവിധേയമായിക്കൊണ്ടിരിക്കുന്ന കേവലം ക്ഷണികസത്തയാണ് ആത്മതത്വം. ഒപ്പം നാൽക്കവലയിൽ ചാരാൻ കഴിയാത്ത ഏണി മാത്രമാണ് ഈശ്വരസത്ത. ജൈനന് പ്രപഞ്ചം ദ്രവ്യങ്ങളാൽ നിർമ്മിതവും അത് സത്യവും ശാശ്വതവുമാണ്. ആത്മാവാകട്ടെ ജീവവസ്തുക്കൾക്ക് ചൈതന്യബോധം നൽകുന്ന ഇല്ലാത്തതും എന്നാൽ ഉണ്ടെന്ന് തോന്നലുളവാക്കാൻ കഴിവുള്ള ഒരു സങ്കല്പ സത്തയുമാണ്. ഔവിധം ഈശ്വരനും ഒരു കൽപ്പിത ദ്രവ്യം മാത്രമാണ്. നവീന വേദാന്തിക്കാകട്ടെ ഈശ്വരനും ജീവാത്മാവും പ്രകൃതിയും ഒന്നുമില്ല, കേവലം ഏകസത്ത മാത്രമേ ഉള്ളൂ. അതാണ് ബ്രഹ്മം, അതുമാത്രമാണ് സത്യം, മറ്റെല്ലാം കേവലം മിഥ്യയാണ്.
ചാർവാകനിൽ നിന്നും ബുദ്ധ ജൈന വൈദിക സമ്പ്രദായങ്ങളിൽ നിന്നും നവീന വേദാന്തി അവർക്ക് വേണ്ടതുപോലെ മാത്രം സ്വീകരിച്ചാണ് ബ്രഹ്മസത്യം ജഗത് മിഥ്യാവാദം പടുത്തുയർത്തിയത്. ശങ്കരാചാര്യർ പ്രചരിപ്പിച്ച അദ്വൈതവാദവും നവീന വേദാന്തിയുടെ അദ്വൈത മിഥ്യാവാദവും തമ്മിൽ ബന്ധമൊന്നുമില്ല. വൈദിക മതം പറയുന്നത് ഈശ്വരനും ജീവാത്മാവും ഭിന്ന സത്തകളാണെന്നാണ്. എന്നാൽ ഈശ്വരൻ അദ്വൈത രൂപിയാണെന്നും വൈദികർ പറയുന്നു. വൈദിക മതത്തിൽ ജീവാത്മാവ് മോക്ഷാവസ്ഥയിൽ പോലും ഈശ്വര സത്തയായി പരിണമിക്കുന്നില്ല. ഈ വൈദിക പക്ഷം അറിയാത്ത പണ്ഡിതനല്ല ശ്രീശങ്കരൻ. അതിനാൽ ശ്രീശങ്കരൻ്റെ അദ്വൈതവാദം ശങ്കരൻ്റെ സ്വന്തമാണെങ്കിൽ അത് സ്വീകരിക്കാൻ മഹർഷി ദയാനന്ദ സരസ്വതി ഒരുക്കമാണ്. കാരണം വാദത്തിൽ പൂർവപക്ഷത്തിൻ്റെ സിദ്ധാന്തത്തെ ഉത്തരപക്ഷത്തിന് ഖണ്ഡിക്കുവാൻ വേണ്ടി സ്വീകരിക്കാം. ഔവിധം ബൗദ്ധ ജൈനന്മാരുടെ പൂർവപക്ഷ ഖണ്ഡനത്തിന് അവരുടെ തന്നെ സിദ്ധാന്തത്തെ ശ്രീശങ്കരൻ സ്വീകരിച്ചെന്നേ ഉള്ളൂ. ശ്രുതിയുടെ പക്ഷം നന്നായി അറിയുന്ന ശ്രീമദ് ശങ്കരാചാര്യർ വേദവിരുദ്ധമായതൊന്നും പറയില്ലെന്ന് നമ്മെ ആധുനിക കാലത്ത് ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. നാം മഹാഭാരത യുദ്ധകാലത്തിന് ശേഷം ഭാരതത്തിന് സംഭവിച്ച അധപതനത്തിൻ്റെ സ്വരൂപത്തെ ദർശിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി കണ്ടത് നമ്മുടെ വിദ്വത് സമൂഹത്തിനുണ്ടായ അധപതനവും അവരുടെ നാശവുമാണ്. അപ്പോൾ സത്താപരമായിട്ടും ശാസ്ത്രപരമായിട്ടും വൈദിക ചിന്താ പദ്ധതി ഒട്ടേറെ പരിണാമങ്ങൾക്ക് വിധേയമായാണ് ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ജീവാത്മാവ് മോക്ഷാവസ്ഥയിൽ പോലും ഈശ്വരനാകുന്നില്ല എന്നുള്ളത് അത്ര പെട്ടെന്ന് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. മോക്ഷത്തിൽ ബ്രഹ്മം ബ്രഹ്മമായി തീരുന്നു, ബ്രഹ്മത്തെ ഉപാസിക്കുന്നത് ബ്രഹ്മമായി തീരുന്നു എന്നുള്ളത് വളരെ പ്രചലിതമായ ഒരു സിദ്ധാന്തമാണ് ഭാരതീയർക്ക്. പക്ഷേ ബ്രഹ്മത്തെ ഉപാസിച്ചാൽ ജീവാത്മാവ് സത്താപരമായി പരിണാമവിധേയമാകാതെ ബ്രഹ്മസ്വരൂപത്തിൽ ആനന്ദതുന്തിലനായി വർത്തിക്കും എന്നത് മഹർഷി ദയാനന്ദന്റെ പക്ഷമാണ്. ശങ്കരന്റെ പക്ഷം മായാബാധിതനായിരിക്കുന്ന ബ്രഹ്മസ്വരൂപം മായയെ ഉപേക്ഷിക്കുന്നതിലൂടെ ബ്രഹ്മത്തിൻ്റെ സത്താസ്വരൂപത്തെ തിരിച്ചറിയുന്നു എന്നാണ്. ഇവിടെ ഒരു ദ്വൈതത്തിൻ്റെ വാദസ്വഭാവം ശങ്കരനിലുണ്ടെന്ന് ഭാരതീയ ദാർശനികർ പലരും ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും മഹർഷി ദയാനന്ദൻ കടന്നാക്രമിക്കുന്ന പോലെ ശങ്കരനെ അവർ കടന്നാക്രമിക്കുന്നില്ല. ശങ്കരനെ സത്യത്തിൽ ദയാനന്ദൻ കടന്നാക്രമിക്കുകയല്ല ചെയ്യുന്നത്. ശങ്കര പദ്ധതി ഉരുത്തിരിഞ്ഞു വന്ന കാലത്ത് ശങ്കരൻ്റെ ശിഷ്യന്മാര് ശങ്കര സിദ്ധാന്തത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിൽ ബൗദ്ധ ജൈന സിദ്ധാന്തങ്ങളൂടെ കടത്തിവിട്ടു എന്നാണ് ദയാനന്ദൻ പറയുന്നത്. ദയാനന്ദൻ പറയുന്നത് ശ്രീശങ്കരൻ ബുദ്ധനെയും ജൈനനെയും മറികടക്കാൻ വേണ്ടിയിട്ട് ഈ സിദ്ധാന്തത്തെ സ്വാംശീകരിക്കുകയും അവിടെ ശങ്കരൻ്റെ സിദ്ധാന്തത്തിന് വിരുദ്ധമല്ലാത്തതും ശങ്കരൻ്റെ അദ്വൈത സിദ്ധാന്തത്തിനെ വൈദിക സിദ്ധാന്തത്തിനോട് ചേർത്ത് വെച്ചും ശങ്കരൻ അതിനെ വ്യാഖ്യാനിച്ചു എന്നാണ്. പക്ഷേ ശേഷമെത്തിയ ശിഷ്യഗണങ്ങൾ അവർ ബൗദ്ധരും ജൈനരുമായിരുന്നു. ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും 4 ശിഷ്യന്മാരാണ് 4 മഠങ്ങളുടെ അധിപതികളായത്. അപ്പോൾ ഈ 4 ശിഷ്യന്മാരും ബൗദ്ധരോ ജൈനരോ ആയിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ശങ്കരാചാര്യരുടെ ശിഷ്യന്മാരിൽ പ്രധാനികൾ 4 പേരും ബൗദ്ധരോ ജൈനരോ ആയിരുന്നു. അതായത് ബൗദ്ധരെ അദ്ദേഹം തോൽപ്പിക്കുകയും ജൈനരെ അദ്ദേഹം തോൽപ്പിക്കുകയും ചെയ്തപ്പോൾ ആ മതത്തിൻ്റെ അകത്ത് നിന്ന് തന്നെ അവർ കൃത്യമായി ശങ്കരൻ്റെ പക്ഷത്തേക്ക് ചേരുകയാണ് ചെയ്തത്. അങ്ങനെ ബൗദ്ധൻ്റെയും ജൈനൻ്റെയും ശങ്കര പക്ഷ വിരോധം ഒരു പരിധിവരെ ശങ്കരൻ്റെ കാലശേഷം അവരിൽ ഉണർന്നു വരികയും അവർ ശങ്കരാചാര്യരുടെ കാലത്തിന് ശേഷം ശങ്കരാചാര്യ പദ്ധതിയെ വികലമാക്കുകയും ചെയ്തു എന്നാണ്. ഇതിന് തത്തുല്യമായ ഒരു സംഭവം നമുക്ക് ചരിത്രത്തിൽ ഇപ്പോൾ അടുത്ത് നമുക്ക് കാണാനുള്ളത്, ഇപ്പോൾ വേദഭാഷ്യങ്ങളെ എടുത്താൽ മാക്സ് മുള്ളറൊക്കെ വേദഭാഷ്യം ചെയ്തപ്പോൾ ഏകസത്താവാദത്തെ മോണോത്തീസം എന്ന് അവർ പ്രയോഗിച്ചു കളഞ്ഞു. അന്നേരം അതും ഏകദൈവവിശ്വാസവും അദ്വൈതവാദവും ഒന്നാണ് എന്ന് പറയുന്ന തരത്തിൽ ഏകസത്താവാദവും അദ്വൈത സിദ്ധാന്തവും ഏകേശ്വരവാദവും ഇത് മൂന്നും മൂന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഏകേശ്വരവാദം എന്ന് പറയുന്ന ഒരു വാദം ഭാരതീയമല്ല. ഏകസത്താവാദം ഭാരതീയമാണ്, അദ്വൈത ചിന്താ പദ്ധതിയും ഭാരതീയമാണ്. അപ്പോൾ ആ നിലയിൽ നമ്മൾ അതിനെ കാണാതെ ഭാരതീയമായ പാരമ്പര്യത്തിനകത്ത് നിന്ന് നമ്മൾ ചിന്തിച്ചപ്പോൾ ഇവിടെ സംഭവിച്ചത് ബൗദ്ധരും ജൈനരും ശങ്കരാചാര്യരുടെ പദ്ധതികളെ വ്യാഖ്യാനിക്കുന്നതിൽ പക്ഷപാതിത്വം കാണിച്ചു എന്നാണ്. ഇവിടെയാണ് ഈ നാസ്തിക പക്ഷത്തിലെ ഭൂരിപക്ഷത്തിനും ഈശ്വര സത്തയെയും ആത്മസത്തയെയും നിഷേധിക്കുവാൻ വേണ്ടി മനുഷ്യചിന്ത ഭയത്തിൽ നിന്ന് കണ്ടെത്തിയ രണ്ട് ശൂന്യ സത്തകളാണ് ഈശ്വരനെന്നും ജീവാത്മാവെന്നും പറയുന്നത് എന്ന ബൗദ്ധന്റെയും നാസ്തികരുടെയും വാദം ശക്തമാകുന്നത്. ഈ വാദത്തിനോടാണ് ശങ്കരാചാര്യർ തൻ്റെ ഏകസത്താവാദത്തിലൂടെ അതിന് മറുപടി പറഞ്ഞത്. അവിടെ ഏകസത്തകളാണ് ഇത് രണ്ടും. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈശ്വരനും ജീവാത്മാവും സചേതനങ്ങളായ ചേതന സ്വരൂപികളാണ്. അപ്പോൾ അദ്വൈതം നിലനിൽക്കുന്നത് ഈശ്വരനിലാണ്. ഈശ്വരൻ ഏകസത്തയാണ്. ഈശ്വരൻ രണ്ടില്ല, രണ്ടില്ലാത്തതാണ് ഈശ്വരൻ. ജീവാത്മാവാകട്ടെ ബദ്ധനും മുക്തനുമാണ്. അതുകൊണ്ട് അവിടെ ദ്വൈതസത്ത നിലനിൽക്കും. ഈശ്വരന് ജീവാത്മാവ് പ്രകൃതി എന്ന് പറയുന്ന മൂന്നാമത്തെ തത്വമാകട്ടെ മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കി സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾക്ക് അകത്ത് നിൽക്കുന്ന ജഡസത്തയാണ്. അങ്ങനെയാണ് ഈ ചിജ്ജഡം, ചിത്ത് ജഡം എന്ന് പറയുന്ന രണ്ട് പദങ്ങൾ തന്നെ ഭാരതീയ തത്വചിന്തയിൽ വലിയ സ്ഥാനം നേടുന്നത്. അപ്പം നാസ്തികർ പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ ചേതനത്വം എന്ന് പറയുന്ന ഒന്നില്ല, അത് ജഡസംഘാതങ്ങളെല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ അതിൽ ജീവന്റെ സ്വരൂപത്തിൽ എന്തോ ഒന്ന് കൂടുന്നു. ഒരു പ്രത്യേക അനുപാതത്തിൽ ഈ പ്രകൃതി ചില സംഗതികളെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ അങ്ങനെ ചേർത്ത് വെക്കുന്ന സത്തകളിൽ നിന്ന് ക്രമത്തിലത് ഒരു ജീവാത്മ സ്വഭാവമുള്ള ഇച്ഛ, രാഗ, ദ്വേഷ, പ്രയത്ന, സുഖ, ദുഃഖ, പുണ്യങ്ങൾ ഇതുള്ള ഒരു സത്തയായി അത് പരിണമിക്കുന്നു. അതുകൊണ്ട് ഈശ്വരനും ഇല്ല, ജീവാത്മാവും ഇല്ല, അങ്ങനെ ഒരു സത്തയില്ല. പ്രകൃതിയുടെ ഘടകങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ചേർന്നിരിക്കുന്നു. അങ്ങനെ ചേരുമ്പോൾ അവിടെ ഒരു ജീവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആ ജീവൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ പറയുന്ന ഇച്ഛാരാഗ, ദ്വേഷ, പ്രയത്ന, സുഖ, ദുഃഖ, പുണ്യ, ആത്മനോ ലിംഗാനി എന്ന് പറയുന്നത്. അങ്ങനെ ഒന്നില്ല, ഈശ്വരനും ഇല്ല. പോയിട്ട് ഇവിടെ ഉള്ളത് കുറച്ച് സംഘാതങ്ങളാണ്. പക്ഷെ അവിടെയാണ് ഭാരതീയ പാരമ്പര്യം നമ്മളോട് ചോദിച്ചത്, നോക്കൂ, ഇതിനെങ്ങനെയാണ് ഇങ്ങനെ ക്രമബദ്ധമായ ഒരു സംവിധാനം ഉണ്ടാകുന്നത്? ഈ പ്രകൃതിക്ക് ക്രമബദ്ധതയുണ്ട്, എങ്ങനെ അതുണ്ടാകുന്നു? ക്രമബദ്ധത ഉണ്ടാകണമെങ്കിൽ ചേതന സ്വരൂപിയുടെ ഇച്ഛ, രാഗ, ദ്വേഷ, പ്രയത്ന, സുഖ, ദുഃഖ, പുണ്യങ്ങൾ ഉണ്ടാകണം.
അപ്പോൾ ഈ വിധത്തിൽ നാസ്തിക പക്ഷത്തിലെ ഭൂരിപക്ഷവും ആരോപിക്കുന്ന ഈ വാദത്തെ ഒഴിവാക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ശങ്കരൻ ഏകസത്താവാദത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നമുക്കെന്തായാലും ഇന്നത്തെ ദിവസം ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കണം. 4 മണിയായിരിക്കുന്നു. പ്രഭാഷകൻ നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് നമ്മുടെ പ്രഭാഷണം ഇവിടെ 18-ാമത്തെ ദിവസം എത്തുകയാണ്. നരേന്ദ്ര ദയാനന്ദം 2025 ഡോക്ടർ PC Haridas സംഗീതത്തിന്റെ രസതന്ത്രം, അത് അങ്ങനെ ഒരു ടൈറ്റിൽ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം സംഗീതത്തെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. അദ്ദേഹം ഒരു കെമിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ ഇപ്പോൾ ഈ സംസാരത്തിനിടയ്ക്ക് നമ്മളോട് സംസാരിക്കും. നമ്മുടെ ഗുരുകുലത്തിന്റെ ഒരു രീതി ഇങ്ങനെയാണ്. നമ്മൾ ഔപചാരികതയ്ക്ക് വലിയ സ്ഥാനമില്ല. വന്ന ആൾ അതിഥിയാണ്. അദ്ദേഹത്തെ നമ്മൾ ദേവതുല്യം സ്വീകരിക്കുന്നു. നമസ്കാരം. അങ്ങ് വന്നാട്ടെ പ്രഭാഷണം.